കൂട്ടുകാരെ, ഞങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങളുടെ തടം വൃത്തിയാക്കാൻ പോവുകയാണ്. അവിടെ ഭയങ്കര കാടും പിന്നെ എന്താണ് മഴയൊക്കെ പെയ്ത് വെള്ളവും ഇതെല്ലാം കിടക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒന്ന് ആ കാടുകളെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കാൻ പോവുകയാണ്.
ഹലോ കൂട്ടുകാരെ, നമ്മളെ വഴി വൃത്തിയാക്കാൻ പോവുകയാണ്. അവിടെ കുണ്ടും കുഴി കാടും പടലും എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വൃത്തിയാക്കാൻ പോവുകയാണ്. നമ്മളെ വഴിയിൽ അവിടെ എത്താറായി.
വെട്ടാ തേച്ചു വെട്ടാ.
കൂട്ടുകാരെ, നമ്മൾ കാട് വൃത്തിയാക്കാൻ നിങ്ങൾ കണ്ടോളൂ. തൊഴിലുറപ്പ് പത്തടിയാണ്. കുറച്ച് കുറച്ച് പറക്കളാ, കുറച്ച് കുറച്ച് പറക്കിക്കളാ. അതേ ഇത്രയും കിട്ടിയത്.
ഈ പിള്ളേരെല്ലാം വെട്ടിയാലോ ആ വളവിന്റെ ഇവിടെ ഉണ്ടല്ലേ, അങ്ങോട്ട് കൊണ്ട് വെച്ച്.
ഓ, വന്നത് മാത്രം അറിഞ്ഞ്. ഓ, ഭയങ്കര വെട്ടക്കോളും പാറ പാറ എന്ന് പറഞ്ഞിട്ട് വെട്ടക്കോളും. വെട്ടി വെട്ടി ഇപ്പൊ നമ്മളിപ്പോ എല്ലായിടം വൃത്തിയാക്കിയിട്ട് പോകും ഇവിടെ മൊത്തത്തില്. പെട്ടെന്ന് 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 വെട്ടിടേ. അവിടെ ഒരു ചേന നിൽക്കുന്നു.
ഹലോ ഗേസ്, നമ്മൾ ഒരു സൈഡിൽ വൃത്തിയാക്കി കഴിഞ്ഞു. അടുത്ത സൈഡിലേക്ക് നമ്മൾ പോകുന്നതാണ് വൃത്തിയാക്കാൻ. ഇനി
ഇയാണ്ടിങ്ങനെ കറക്കി കാണിക്കണേ എല്ലാവരും.
ആ കറക്റ്റ് കാണിക്കാം.
ഹലോ കൂട്ടുകാരെ, നമ്മൾ അടുത്ത സൈഡ് വൃത്തിയാക്കി തുടങ്ങി കഴിഞ്ഞു. പെട്ടെന്ന് ഞങ്ങൾ കണ്ടോളൂ.
നമുക്ക് ഈ കാട് വൃത്തിയാക്കിയപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് മറ്റേ വള്ളി ഓറഞ്ച് അങ്ങനെ പറഞ്ഞ സംഭവം കിട്ടി. നമുക്കിനി അത് കണ്ടിക്കാം.
കണ്ടിച്ച് പഴുത്തെങ്കിൽ നമ്മൾ തിന്നെ ഇപ്പം.
നിങ്ങൾ കൊതി നോക്കി ഇരിക്കല്ലോ.
കണ്ടാലെ പറമ്പിൽ കിടന്ന് അടിപൊളി അടിപൊളി,
നല്ല
സൂപ്പർ സാധനം.
കിടന്നാലും കാണത്തില്ല, മുട്ടത്തോടൊക്കെ കിടക്കണോണ്ടേ. പച്ചല്ലേ.
കൂട്ടുകാരെ, കൊച്ചുങ്ങളെല്ലാം വെട്ടി തളർന്ന് അങ്ങനെ അവർക്ക് ഞാൻ വെള്ളം കൊണ്ട് കൊടുക്കാൻ വരികയാണ്. വെള്ളം കൊണ്ട് വരികയാണ്. അവരെല്ലാം ക്ഷീണിച്ചു പോയി.
നമ്മൾ ക്ഷീണിച്ചിരിക്കുകയാണ്.
വഴി വൃത്തിയാക്കി.
ഇനി അടുത്ത വെള്ളം കൂടി കഴിഞ്ഞിട്ട് വൃത്തിയാക്കാം.
അത് കാണിച്ചോട്, വൃത്തിയാക്കി കാണിച്ചോട്.
ആ, ഒരു സൈഡ് വൃത്തിയാക്കി അടുത്ത സൈഡ്. ഹലോ കൂട്ടുകാരെ, രണ്ട് ചെത്ത്. അപ്പം ഇവിടുത്തെ ഒരു സൈഡ് തീരും, ഇനി അടുത്ത സൈഡുണ്ട്.
അവിടെ അടങ്ങിയില്ലേ കൊച്ചേ? അതിനെത്താണ്?
അവിടെ ചപ്പാട്ടാവല്ലേ ഇതിനെ കണ്ടു ആന തട്ടത്താട്ടി.
ഇപ്പൊ അവർക്ക് അടുത്ത നല്ല എളുപ്പമാക്കി.
നിന്റെ കൈ കിട്ടിയില്ലേ?
ഇപ്പൊ നമ്മളെ സേവനവാരം തീരാറായിട്ടുണ്ട്. ഇന്നത്തെ സേവനവാരം തീർന്നിരിക്കുന്നു. ഈ വഴി വൃത്തിയാക്കുന്നു. ഹലോ കൂട്ടുകാരെ, നമ്മളെ വഴിയെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുന്നതാണ്. ഇനി
ആ.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ സ്ഥലമെല്ലാം വൃത്തിയായി കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ എന്ന ഓപ്ഷനും കൂടെ നിൽക്കുക.
ഹായ്.
ബൈ.